ഒരുപാട് ലേഡീസിന് ഈ പ്രൊഫഷനിലേക്ക് വരണമെന്ന് താല്പര്യമുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ അപ്ലൈ ചെയ്യണം, എവിടെ പഠിക്കണം, ആ, ആരെ സമീപിക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള അറിവില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ അബാക്കസിൻ്റെ ഫീൽഡിലേക്ക് എത്തിച്ചേരേണ്ടത്? എങ്ങനെയാണ്?
ഓക്കെ, ഡെഫിനറ്റ്ലി. I mean, നമ്മളൊരു ഡിഗ്രി ഒരു ടി ടി സി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഞങ്ങൾ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, abacus എന്നൊരു വിഷയം മേ ബി ഒരു ഡിഗ്രിയോ ടി ടി സിയോ ക്വാളിഫൈഡ് ഉള്ള ആൾക്ക് അബാക്കസിനെ മേ ബി അറിഞ്ഞോളണമെന്നില്ല. സോ നമ്മളുടെ ഈ ഒരു നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിൽ അസോസിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം abacus എന്ന വിഷയത്തെ അവരൊന്ന് പഠിക്കണം. ഒരു പതിനാല് ദിവസത്തെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടാവും. അതിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള കറക്റ്റ് ട്രെയിനിങ് പതിനാല് ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ആഫ്റ്റർ that അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ പ്ലേസ്മെൻ്റ് ആയിട്ടാണ് പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നല്ലൊരു കോഴ്സ് പഠിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ജോബ് വിത്ത് പ്ലേസ്മെൻ്റ് ആണ്. പല ആളുകളും എന്ത് ചെയ്യും, നമ്മൾ ഓരോന്നും പഠിപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ അതിന് ജോലി അത് അതേ കാറ്റഗറിയിൽ ജോലി കിട്ടാറില്ല. ഇവിടെ നമ്മൾ ചെയ്യുന്നത് അവർക്കൊരു സബ്ജക്ട് നോളജ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടുള്ളൊരു പ്ലേസ്മെൻ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് government aided management English medium സ്കൂളുകളിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇതിന് എത്ര കാലം എടുക്കും ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടി? എത്ര കാലം എടുക്കും?
കോഴ്സ് കംപ്ലീറ്റ് മീൻസ് നമ്മളൊരു ലെവൽ ലെവൽ ബേസ് ആയിട്ടാണ്, മൊഡ്യൂൾ സെമസ്റ്റർ ബേസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് കോഴ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ അബൌട്ട് ഒരു സിക്സ് മന്ത് എടുക്കും ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കുട്ടികൾക്കാണെങ്കിൽ ഒരു രണ്ട് രണ്ട് വർഷം, ടു ഇയർ ആണ് ടൈം പീരീഡ് പറയുന്നത്.
ഈ കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ ഏകദേശം എത്ര പേര് ഈ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ടാവും?
കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ അബൌട്ട് ഒരു അമ്പതോളം ഫാക്കൾട്ടീസ് നമ്മൾക്കിവിടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ തന്നെ അവൈലബിൾ ആണ്, വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ അണ്ടറിൽ. അങ്ങനെ നിരവധി ഡിസ്ട്രിക്റ്റിലായിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം സ്റ്റാഫ് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു അഞ്ഞൂറോളം സ്റ്റാഫിന് നമ്മൾ ഏകദേശം ഈ ഒരു എട്ട് വർഷത്തിനകത്തായിട്ട് ജോലി കൊടുത്തിട്ടുണ്ട്. അവർ പാർട്ട് ടൈമായിട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫുൾ ടൈമായിട്ട് ഗവൺമെൻറ് ജോലികളൊക്കെ കിട്ടുമ്പോൾ അവർ മാറി പോകാറുണ്ടെങ്കിലും നമ്മുടെ കൂടെ ഒത്തിരി അസോസിയേറ്റ് ചെയ്ത ഇതുപോലെ അഞ്ഞൂറോളം ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു.
ഇതിൻ്റെ കോഴ്സ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാതെ ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
മീൻസ് ഞങ്ങൾ എപ്പോഴും ഓഫ്ലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. Because കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ട് തന്നെ അതിന് പെർഫെക്ഷൻ is very important. അപ്പോൾ അതുകൊണ്ട് ഓഫ്ലൈനായിട്ട് പ്രോഗ്രാം ചെയ്തെങ്കിലേ അതിന് കറക്റ്റ് റിസൾട്ട് നമ്മൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഇതിൻ്റെ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ?
കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റ് എയ്റ്റ് ലെവൽ കംപ്ലീറ്റ് ആയ ആളുകൾക്കെല്ലാം കോഴ്സ് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൺ ഇയർ കംപ്ലീറ്റ് നമ്മളൊരു കമ്പനി ഒരു ഓഫർ കൊടുക്കുന്നത് വൺ ഇയർ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ആളുകൾക്കെല്ലാം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കേരളത്തിന് പുറത്തേക്ക് എത്ര ജോലി സാധ്യത ഉണ്ടാവും ഇതിന്?
ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല സാധ്യതയുള്ള പ്രോഗ്രാം തന്നെയാണത്. കേരളത്തിൻ്റെ പുറത്തേക്ക് ഇപ്പോൾ നമ്മളൊരു കേരളത്തിൻ്റെ ഔട്ട് ഓഫ് സ്റ്റേറ്റാണ് ഇപ്പോൾ ഞങ്ങളിനി പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ദുബായിൽ നമ്മളൊരു ഗ്രൗണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ്. Then നല്ല സാധ്യതയുള്ളത് തന്നെയാണ്. കാരണം കുട്ടികൾക്ക് മാത്തമാറ്റിക് എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും ഒരുപോലെ ആളുകൾക്ക് ടഫുള്ള വിഷയമാണ്. അപ്പോൾ അതിനെ ഈസിയാക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും അത് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്.
ഏതൊരു ഏജ് ലെവലിലുള്ള ആളുകളാണ് ഈ കോഴ്സിനെ സമീപിക്കുന്നത് ഈ ഈ ഒരു സമയത്ത്?
മീൻ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു സിക്സ് ടു ഫിഫ്റ്റീൻ ആണ് ഇയർ ഓൾഡാണ് ഞങ്ങൾ പറയുന്നത്. ഒരു കറക്റ്റ് സിക്സ് ടു ഫിഫ്റ്റീൻ ഇയറിലുള്ള കുട്ടികൾക്കാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ലൈക്ക്
ഈ abacus ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിൽ പഠിക്കാൻ വരാനുള്ള ആളുകളോട് എന്താ പറയുന്നത്?
abacus കോഴ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്ക് പ്രിഫർ ചെയ്യാനുള്ളത് മീൻ ആക്ച്വലി ഈ മാത്തമാറ്റിക്കിൻ്റെ ഒരു fundamental operations mean addition, subtraction, multiplication and division. ഇതില്ലാത്ത കണക്കില്ല. സോ നമ്മുടെ ഒരു നിത്യജീവിതത്തിൽ ഏതൊരു വ്യക്തിയാണെങ്കിലും ഈ നാല് ഫണ്ടമെൻ്റൽ ഓപ്പറേഷൻസ് പഠിച്ചിരിക്കൽ നിർബന്ധമാണ്. സോ ആസ് എ ടീച്ചർ അവരിത് പഠിക്കുമ്പോൾ അവർക്ക് ആദ്യം കിട്ടുന്ന ഗുണം അവർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സെൽഫ് ഡെവലപ്മെൻ്റ് ആണ് ആദ്യം ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്നത്. ആഫ്റ്റർ that നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ആ ആ വ്യക്തികൾക്ക് തന്നെ തീർച്ചയായിട്ടും അവർക്കൊരു എക്സ്പീരിയൻസ്, ഒരു teaching എക്സ്പീരിയൻസ് കിട്ടുന്നു. കുട്ടികളുമായിട്ട് ഇടപഴകാനുള്ള സോഷ്യൽ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ജോബ് ജോബിൽ ഏർപ്പെടാൻ പറ്റുന്നു. കൂടാതെ നമ്മൾ പഠിച്ച കാര്യം മറ്റൊരാൾക്ക് പഠിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും, it is good better for എന്താണെങ്കിലും അതുകൊണ്ട് ഗുണങ്ങളേ ഉള്ളൂ. ഒരു കാരണവശാലും അത് എന്താ പറയുക, പഠിച്ചത് കൊണ്ട് ആർക്കും പ്രയാസം ഉണ്ടാവില്ല. അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് അതുകൊണ്ട് അവർക്ക് റിസൾട്ടേ ഉണ്ടാവും. മാത്രമല്ല നല്ലൊരു ഇൻകം കൂടി ഏൺ ചെയ്യാനായിട്ട് പറ്റും. ജോലി ചെയ്യാൻ ഇതുപോലെ നല്ല എഡ്യൂക്കേറ്റഡ് എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടും ജോലി ചെയ്യാൻ മീൻസ് ഫാമിലി സർക്കംസ്റ്റൻസ് കൊണ്ട് പറ്റാതിരിക്കുന്ന ആളുകളെയും, മാത്രമല്ല ഇനിയും ഇനിയിപ്പോൾ പഠിച്ചിട്ട് എനിക്കൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവരെയും പാർട്ട് ടൈമായിട്ടോ ഫുൾ ടൈമായിട്ടോ ആഗ്രഹിക്കുന്നവർക്കും ധാരാളം വേക്കൻസീസ് ഗസ്മ അബാക്കസിൻ്റെ അണ്ടറിലുണ്ട്. സോ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ഇതുപോലെ ടീച്ചേഴ്സിനും കൂടാതെ abacus പഠിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്കും എന്ത് ചെയ്യാം, നമ്മൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ എല്ലാവിധ ഹെൽപ്പും ഞങ്ങൾ ചെയ്തു തരുന്നുണ്ടാവും. Thank you.